ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ണി ചേച്ചിയുടെ വീട് ഹൗസ് വാമിങ് ആണ്. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുത്തു. പിന്നെ കുട്ടികളവിടെ ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിരുന്നു കേട്ടോ. അമ്പാടി പിന്നെ വിട്ടു കൊടുക്കില്ലല്ലോ.
कामाने मी स्टेजवरती दिसलो की घामाने तांबडी चामडी चमकते.
കണ്ടില്ലേ, ഇതാണ് അമ്പാടിയുടെ തൊഴിൽ. പിന്നെ ഒരു കുഞ്ഞാവനെ കണ്ടപ്പോൾ ഞാൻ കുഞ്ഞാവനെ കുറച്ച് വീഡിയോ എടുത്ത. കുഞ്ഞാവൻ എൻ്റെ അടുത്തേക്ക് കുറേ പ്രാവശ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി.
സദ്യ.
ആയിരുന്നു കേട്ടോ, നല്ലൊരു സദ്യയൊക്കെ ആയിരുന്നു. പിന്നെ പായസം ഞാൻ ഇങ്ങനെ കഴിക്കും, പപ്പടമൊക്കെ കഴിച്ചിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അമ്പാടി ഇതാ കണ്ടില്ലേ, ബോട്ടിൽ ഫ്ലിപ്പ് അതെന്തോ സംഭവം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അവൻ കറക്റ്റായിട്ട് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അമ്പാടിയും ഇതുപോലെ നന്നായിട്ടിട്ടുണ്ടല്ലോ എന്ന്. ഇതിലിപ്പോൾ കാണുന്നില്ല, എന്നാലും മെയിൻ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ അവനിങ്ങനെ ഇടുന്നത്, കുറേയൊക്കെ ഇടുന്നായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് റീലൊക്കെ എടുക്കാൻ ശ്രമിച്ചു. വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഇടണോ വേണ്ടെന്ന് ആലോചിക്കുക. പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്തു. പിന്നെ കേക്ക് ഇതിൻ്റെ മെയിൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാൻ മറക്കരുത്. പിന്നെ എൻ്റെ കയ്യിലുള്ള കേക്ക് ഏട്ടൻ കടിച്ചുകൊണ്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.